രാഹുലേട്ട, ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിന്റെ അവസ്ഥ വളരെയധികം ശോഷിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജില്ലകളിലെ പല പല ജില്ലകളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും പല സി പി എമ്മിന്റെ പ്രവർത്തകരും വർഷങ്ങളായി സി പി എമ്മിന് വേണ്ടി കഠിനമായി പ്രവർത്തിച്ച പലരും പാർട്ടി വിട്ടു പോകുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പയ്യന്നൂരിൽ ഉന്നയിച്ച ആരോപണം വലിയ രീതിയിൽ വിവാദമായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹത്തെ പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. അതിന് പിന്നാലെ തന്നെ തിരുവനന്തപുരത്ത് നിന്നും ഇത്തരത്തിൽ സി പി എമ്മിൽ നിന്നും ഒരു നേതാവ് ആർ എസ് പിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റ് B N Haskar. അപ്പോ ഇതിപ്പോൾ പാർട്ടി നേതൃത്വത്തെ തിരുത്താൻ തയ്യാറാകുന്ന ആരും പാർട്ടിയിൽ നിലനിൽക്കില്ല, അല്ലെങ്കിൽ പാർട്ടിയിൽ നിലനിൽക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ പാർട്ടി ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിലപാടാണോ ഇപ്പോൾ സി പി എം എടുത്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന പുള്ളി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
അതെ
നേതാക്കന്മാരെ അണികൾ തിരുത്തണമെന്നാണ് പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകം വെളിയിൽ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള, അപ്പോൾ രണ്ടു ദിവസമായിട്ടുള്ളൂ തോന്നുന്നു പുസ്തകം വന്നിട്ട്, വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പാർട്ടിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണപ്പെട്ട അണികൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഇപ്പോൾ അത് സി പി എമ്മിൽ ഇടയ്ക്ക് വരുന്നതല്ലേ, ഇത് ആര് ശ്രദ്ധിക്കാനാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളെന്നൊക്കെ. ഇപ്പോൾ ഈ ഹസ്കർ എന്ന് പറയുന്ന അദ്ദേഹം തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ കേസുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്.
അതെ
ഒരു സാധാരണപ്പെട്ട ഒരാളല്ല. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയൊക്കെ കണ്ട അദ്ദേഹത്തിൻ്റെ മുപ്പത് വർഷത്തെ കമ്മ്യൂണിസ്റ്റ് ജീവിതം അവസാനിപ്പിച്ചിട്ടാണ് അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് പോകണം, അല്ലെങ്കിൽ ആശയത്തോട് ചേർന്ന് പോകണം എന്നുണ്ടായതുകൊണ്ട് മാത്രമാണ് ആർ എസ് പിയിലേക്ക് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മനസ്സൊന്ന് നമ്മൾ നോക്കണം. കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഒരാൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത്രത്തോളം ഇടനെഞ്ചോട് ചേർത്തിട്ടുള്ള ഒരാൾ, അയാൾ ആ പാർട്ടി വിട്ടു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മടുത്തു തുടങ്ങിയിരിക്കുന്നു നേതാക്കന്മാരുടെ ഈ ധാർഷ്ട്യം. അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ മറ്റുള്ള കാര്യങ്ങളുണ്ട്. ഈ പാർട്ടി അധംപതിച്ചു പോയിരിക്കുന്നു. ഈ പാർട്ടിയിൽ രക്തസാക്ഷികളുടെ ഫണ്ടുകൾ പോലും, രക്തസാക്ഷികളെ പോലും അവര് വിറ്റ് തുലച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അത് വളരെ വലിയൊരു വേദനാകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം തിരുവനന്തപുരത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ കേസുകളും മുപ്പത് വർഷമായിട്ട് പാർട്ടിയുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന, പാർട്ടിയുടെ അതായത് പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും കൊടുക്കുന്ന ഒരാളാണ് ഹസ്കർ എന്ന് പറയുന്നത്. അപ്പോൾ അയാൾ ആർ എസ് പിയിലേക്ക് പോകുമ്പോൾ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു നഷ്ടം തന്നെയാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരുപാട് നേതാക്കന്മാരുണ്ട്, അവർ പറയും ഇത് ഞങ്ങൾക്ക് നഷ്ടമൊന്നുമല്ലെന്ന്.
അതെ
പക്ഷേ ഇത് സാധാരണപ്പെട്ട അണികൾ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
അതെ
ആ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. സാധാരണപ്പെട്ട അണികൾ ഇത് ഏറ്റെടുക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം രക്തസാക്ഷികളുടെ ഫണ്ട് പോലും മുക്കിയിട്ടാണ് പല പരിപാടികളും, അതായത് സ്വന്തം കീശ വീർപ്പിക്കാനായിട്ട് ഓരോ നേതാക്കന്മാരും രക്തസാക്ഷികൾക്ക് വേണ്ടി, നമുക്കറിയാം അഭിമന്യുവിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ
വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ് എസ് എഫ് ഐ ഇപ്പോഴും എല്ലാ ക്യാമ്പസുകളിലും എഴുതി വെക്കുന്ന ബോർഡാണ് അഭിമന്യുവിന്റെ ഫോട്ടോയും കൂടെ ചേർത്ത് വെച്ചിട്ട്. ആ അഭിമന്യുവിന് വേണ്ടി എത്ര കോടി രൂപയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എസ് എഫ് ഐയും ഡി വൈ എഫ് ഐ എല്ലാം കൂടെ പിരിച്ചത്? എത്ര പേരുടെ കമ്മൽ കൊടുത്തു, എത്ര പേരുടെ വള കൊടുത്തു. അപ്പോ സ്വർണം കൊടുത്തും പണം കൊടുത്തും കേരളം മുഴുവൻ പിരിച്ചിട്ട് അഭിമന്യുവിന് വെച്ചു കൊടുത്തിട്ടുള്ള വീട് കണ്ടിട്ടുണ്ടോ?
പിന്നീട് ആ പണം എവിടെ എന്ത് ചെയ്തു എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
അതെ, തീർച്ചയായിട്ടും.
ഇടയ്ക്ക് ഫേസ്ബുക്കിലൊക്കെ ഓരോ പോസ്റ്റ് വരും, ഇതാണ് അഭിമന്യുവിന്റെ കല്ലറ, ഇതാണ് അഭിമന്യുവിന്റെ വീട്, അഞ്ചു ലക്ഷം രൂപയ്ക്ക് വെച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു വീട്, ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വെച്ചു കൊടുത്തിട്ടുള്ള വീട്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നമുക്കറിയാം, ഇതിനു മുൻപ് ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുൻപ് ചർച്ച നടത്തിയിരുന്നു. അണികളുടെ ഒരു അണികൾ പറയുന്ന കാര്യങ്ങൾ നേതൃത്വത്തെ ചൊടിപ്പിക്കുക, അല്ലെങ്കിൽ നേതൃത്വം മൈൻഡാക്കാതെ പോവുക, അല്ലെങ്കിൽ അണികൾ എന്ത് പറയുന്നു എന്ന് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു പോവുക, അണികളുടെ ആത്മഹത്യക്ക് പോലും വില കൊടുക്കാതെ പോകുന്ന ഒരു പാർട്ടിയായിരുന്നു ബി ജെ പി എന്ന് പറയുന്നത്. ഇപ്പോൾ സി പി എമ്മും അതേ ഒരു പാതയിലൂടെയാണ് പിന്തുടരുന്നത് എന്ന് നമുക്ക് തോന്നുന്നു. കാരണം അണികൾ എത്ര പോയാലും കുഴപ്പമില്ല, നേതൃത്വം ഞങ്ങൾ തന്നെ ഭരിക്കും, ഞങ്ങൾ തീരുമാനിക്കുന്ന രീതിയിലാണ് പാർട്ടി മുന്നോട്ട് പോവുകയുള്ളൂ, അതിനപ്പുറത്തേക്ക് ചോദ്യം ചെയ്യാൻ ആര് വന്നാലും അച്ചടക്ക നടപടി എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭീഷണിയുടെ സ്വരം കൂടി സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന കുഞ്ഞികൃഷ്ണനെതിരെയാണെങ്കിൽ പോലും ആദ്യം തന്നെ ഇദ്ദേഹം കൃത്യമായി പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു മധുസൂദനൻ നടത്തിയ ഫണ്ട് തട്ടിപ്പിനെ കുറിച്ച്. പാർട്ടി കൃത്യമായി അതിനൊരു നിലപാട് അല്ലെങ്കിൽ ഒരു നടപടി എടുത്തില്ല എങ്കിൽ അത് പാർട്ടിയുടെ മാത്രം കുറവാണ്. അതിന് പിന്നീട് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇദ്ദേഹം അത് പുറം ലോകത്ത് പറഞ്ഞത് കൊണ്ട് മാത്രം അദ്ദേഹം പാർട്ടിയെ എന്താ പറയുക അച്ചടക്ക ലംഘനമാണ് അദ്ദേഹം നടത്തിയത് എന്ന് പറയുന്നതിൽ എവിടെയാണ് ന്യായമുള്ളത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു പുസ്തകം ഇറങ്ങുന്ന സമയത്ത്
അല്ല, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് പോലെ തന്നെ ആ അണികൾ തിരുത്തണം, നേതൃത്വത്തെ അണികൾ തിരുത്തണം.
അണികൾ, അതെ,
ഇല്ലെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ ഇല്ലാതായി പോകും.
ഇപ്പോഴും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ത്രിപുരയിലും
അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു ആ ഒരു പേര് ഇപ്പോൾ ഈ പറയുന്നത്തെ നിലവിലെ സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണിക്ക് ചേരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും ഏറെക്കുറെ പാർട്ടിയിൽ നിന്നും വിട്ടു എന്നുള്ളതാണ്. ഇനിയുള്ള കുറച്ച് ആളുകളുണ്ടെങ്കിൽ അവർ പോലും പാർട്ടിയിൽ നിന്ന് വിട്ടുമാറാൻ പോകുന്നു. കാരണം കമ്മ്യൂണിസ്റ്റിന്റെ ആശയങ്ങളല്ല ഇന്നത്തെ നേതൃത്വം ഉയർത്തിപ്പിടിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള, സാധാരണക്കാർക്ക് വേണ്ടിയുള്ള, അടിച്ചമർത്തപ്പെട്ടവർക്ക്, മാറ്റി നിർത്തപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു പാർട്ടി, അല്ലെങ്കിൽ ഇപ്പോൾ ഇടയ്ക്കെങ്കിലും തമാശ രൂപേണ അവർ പറയുന്നത് പോലെ അവൾക്കൊപ്പം അല്ലെങ്കിൽ ഇരയ്ക്കൊപ്പം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു നിലയിൽ വാക്കുകൾ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് സി പി എമ്മിന്റെ ഇന്നത്തെ പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാകും, കൃത്യമായി പണമുള്ളവർക്ക് അല്ലെങ്കിൽ സ്വാധീനമുള്ളവർക്ക് നാട്ടിലും വീട്ടിലും നാട്ടിലും വിലയുള്ള ആളുകളുടെ എന്താണോ താല്പര്യം ആ താല്പര്യങ്ങളാണ് ഇപ്പോൾ സി പി എം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
അല്ല, അധികാരം വന്നു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള വിഷയങ്ങളാണ് ഇതെല്ലാം. ഇത് ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വീണ്ടും വീണ്ടും അധികാരം വരുമ്പോൾ ഇനി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇനി എന്തൊക്കെ കൊളരുമാ കൊളരുതായ്മ ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾ തന്നെ ആയിരിക്കും അധികാരത്തിലുള്ളത്, ഞങ്ങളെ ഇല്ലാതാക്കാൻ ഇനി ഇവിടെ ഒരുത്തനും ഇല്ല എന്നുള്ള തോന്നൽ, ആ തോന്നലാണ് ഒരു ഫാസിസ്റ്റ് ചിന്താഗതി വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ നശിച്ചു പോകുന്നത്.
അതെ അതെ
ത്രിപുരയിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ഞങ്ങളാണ് പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഭരിക്കുന്നത്, ഇനി ഞങ്ങളെ തോൽപ്പിക്കാൻ ഇവിടെ ഒരുത്തനുമില്ല, ആ ആളായി പിറന്നവൻ ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ വെല്ലുവിളിച്ച് വെല്ലുവിളിച്ച് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ പോയി ജനങ്ങളെ വെല്ലുവിളിക്കാൻ തുടങ്ങി. അവിടെയാണ് വിഷയം. ജനങ്ങളെയും അണികളെയും വെല്ലുവിളിച്ചു തുടങ്ങിയോ ആ പാർട്ടി ത്രിപുരയിൽ ഇല്ലാതായി പോയി.
അതെ.
കേരളത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നേതൃത്വം അണികളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാ, എന്നാ നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്, നീ പാർട്ടി വിട്ടുപോക്കോ, ഞങ്ങൾക്കൊരു വിഷയവുമില്ല എന്നാണ് ഈ നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേതൃത്വം ചെയ്യുന്ന ഓരോ തെറ്റുകളും അണികൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നീ പാർട്ടിയിൽ വേണ്ട, നീ ഞങ്ങളെ ചോദ്യം ചെയ്യാറായിട്ടില്ല. പിന്നെ ആരാണ് ചോദ്യം ചെയ്യേണ്ടത്? സ്വന്തം പാർട്ടിയിലെ സ്വന്തം അണികളല്ലാതെ പുറത്തുനിന്നുള്ള ആളുകൾ ചോദ്യം ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. പ്രതിപക്ഷ സംഘടനകൾ ചോദ്യം ചെയ്യും.
അല്ല, അതെ,
പക്ഷേ സ്വന്തം പാർട്ടിയിലെ സ്വന്തം അണികൾ ചോദ്യം ചെയ്യുമ്പോൾ അതിനുള്ള ഉത്തരം കൊടുത്തിരിക്കണം.
ഇന്നിപ്പോൾ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബി ജെ പിയേക്കാൾ കൂടുതൽ കേഡർ സംവിധാനത്തിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ ബി ജെ പിയേക്കാൾ കൂടുതൽ ഏകപക്ഷീയമായി പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായി വിജയൻ എന്ത് പറയുന്നു, അല്ലെങ്കിൽ പിണറായിയെ സ്തുതി പാടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു പറയുന്നു, അതിനപ്പുറത്തേക്ക് ആർക്കും ഒരു ചെറു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാത്തൊരു നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആർ എസ് പിയിലേക്ക് പോയ ഒരു നേതാവാണെങ്കിൽ പോലും അല്ലെങ്കിൽ കുഞ്ഞികൃഷ്ണനാണെങ്കിൽ പോലും വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. കുഞ്ഞികൃഷ്ണൻ കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് അദ്ദേഹത്തിന് വേണമെങ്കിൽ കൃത്യമായി പയ്യന്നൂരിൽ അദ്ദേഹം ഈ മധുസൂദനനെ സി പി എം നിർത്തുമ്പോൾ അതിനെതിരെ മത്സരിക്കുകയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി അവിടെ തോൽപ്പിക്കാൻ, ഇദ്ദേഹം വിജയിക്കുക എന്നതിനേക്കാൾ ഉപരി മധുസൂദനനെ തോൽപ്പിക്കാൻ ഒരുപക്ഷെ സാധിച്ചെന്ന് വരും. അത്ര വലിയൊരു ഇമ്പാക്ട് കേരളത്തിലൊട്ടാകെ തന്നെ ഈ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹം പാർട്ടി എവിടെയും തോൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് പാർട്ടി തിരുത്തപ്പെടണം, തെറ്റ് ചെയ്തവരെ ഉയർത്തിപ്പിടിക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഇവിടെ നേതൃത്വം നേതൃത്വത്തിൽ ഇരുന്ന ആളുകൾ മറ്റു പാർട്ടിയിലേക്ക് പോകുമ്പോൾ അണികൾ പാർട്ടി വിട്ടുപോകുന്നത് പാർട്ടി കാണണം.
അതെ, തീർച്ചയായിട്ടും.
അതായത് സാധാരണപ്പെട്ട അണികൾ പാർട്ടി കൊടിപിടിച്ച് പാർട്ടി മുദ്രാവാക്യം വിളിച്ച് മുപ്പതും നാൽപ്പതും വർഷവും എൻ്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ് എന്ന് പറഞ്ഞു നടന്നിരുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇന്ന് മറ്റു പാർട്ടിയിലേക്ക് പോകുമ്പോൾ അത് പാർട്ടി നശിച്ചു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്.